ഓം. തുളസിയുടെ മാനസം, ഒരു തീർത്ഥയാത്ര, ഭാഗം ഇരുപത്. നിത്യാനന്ദകാമികളെ, നിർമ്മലചിത്തരെ, സാദരം സുപ്രഭാതം. മാനസത്തിലെ യുദ്ധകാണ്ഡത്തിൽ നമ്മുടെ സത്യാന്വേഷണ തീർത്ഥയാത്ര തുടരുകയാണ്. ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നല നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമല മിളൻലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. ശാന്തി ശാന്തി ശാന്തി. രാമരാവണ യുദ്ധം ഘോരഘോരം നടക്കുന്നു. അത്യത്ഭുതകരം. ലങ്കാപുരിക്കേറ്റ സർവനാശം, കുലനാശം. ഭഗവാനെ രാമചന്ദ്ര എന്ന ആർത്തനാദങ്ങൾ കേട്ട് കരുണാനിധിയായ രാമൻ പാദരക്ഷയും രക്ഷാകവചവും കൂടിയില്ലാതെ ദിവ്യാസ്ത്രമേന്തി നിലത്ത് നിന്ന് തേരിലേറിയ ദശകണ്ഠനോട് പൊരുതുന്നു. സുസ്മേരവദനായി ധർമ്മയുദ്ധത്തിന്റെ വിജയരഹസ്യം ഉണർത്തിച്ചു. ധീരത, വീരത എന്നീ ഇരുചക്രരഥം, സത്യ സൗശീല്യാദി പതാകകൾ, ക്ഷമ, കരുണ, സമചിത്തത എന്നീ കടിഞ്ഞാണുകൾ, മനഃശക്തി, വിവേകം, പരോപകാരം, ഇന്ദ്രിയ നിഗ്രഹം എന്നീ കുതിരകൾ, ദൈവാനുഗ്രഹം എന്ന രക്ഷാകവചം ധരിച്ച സമർത്ഥനായ തേരാളി, സുദൃഢ മനസ്സാകുന്ന ആവനാഴി, അഹിംസ, സംയമനം എന്നീ അസ്ത്രങ്ങൾ, വിജ്ഞാനമാകുന്ന വില്ല്, സംതൃപ്തി രൂപത്തിലുള്ള സംതൃപ്തി രൂപത്തിലുള്ള വാൾ, വൈരാഗ്യരൂപമാർന്ന പരിച, ദാനമെന്ന മഴു, തീക്ഷ്ണബുദ്ധി എന്ന ശൂലം. അങ്ങനെ ധർമ്മരഥത്തിലിരുന്ന് സാരഥിക്ക് മുമ്പാകെ മഹാശത്രു പോലും തലകുനിച്ച് വിജയം സുനിശ്ചിതമാക്കുന്നു. ഈ തത്വബോധത്താൽ വിഭീഷണൻ ആനന്ദമഗ്നനായി രാമന്റെ ദിവ്യതയ്ക്ക് മുമ്പിൽ കൈകൂപ്പി. രാവണൻ പ്രയോഗിച്ച ഇന്ദ്രദത്തമായ ശക്തി എന്ന അസ്ത്രം ഏറ്റ് ലക്ഷ്മണൻ രണഭൂമിയിൽ വീണു. രാമൻ ശക്തി ഊരിയെടുത്തു. ലക്ഷ്മണൻ കണ്ണു തുറന്നു. ജ്യേഷ്ഠന്റെ സ്നേഹോപചാരങ്ങളാലും വിഭീഷണ ഹനുമദാദികളുടെ സേവന പരിചരണാദികളാലും ലക്ഷ്മണൻ പൂർവാധികം ഉന്മേഷത്തോടെ പടയ്ക്കൊരുങ്ങി. യുദ്ധം ചെയ്ത് തളർന്ന ലങ്കേശനെ ക്ഷീണം മാറി വരുവാൻ രാമൻ നിർദ്ദേശിച്ചു. രാമന്റെ ഈ സൗശീല്യത്തെ രാവണൻ മനസാ വാഴ്ത്തി. രാജധാനിയിലേക്ക് തിരിച്ചു. കൂടുതൽ വീര്യത്തിനും ശക്തിക്കും അമരത്വത്തിനുമായി യജ്ഞം ആരംഭിച്ചു. ഉടൻ തന്നെ ആ യജ്ഞം മുടക്കണമെന്ന് വിഭീഷണൻ ഹനുമദംഗദാദികളോട് നിർദ്ദേശിച്ചു. അവർ യജ്ഞം മുടക്കി. രാവണനെ നിർവീര്യനാക്കി. രാമ രാമൻ ദിവ്യനാണ്. ആ ധർമാത്മാവിൽ നിന്നുള്ള മരണം മോക്ഷപ്രദമാണ് രാവണൻ ചിന്തിച്ചു.
പുത്രദുഃഖം, വിരഹവ്യഥ, വംശനാശം, ഇനി എന്തു സുഖം, സീത എന്തിന് എന്ന വിരക്തഭാവം. രാവണൻ പടക്കളത്തിലെത്തി. വൈദേഹിയെ ഇനിയും രാക്ഷസ അധികാ രാക്ഷസാധികാരിണി രാക്ഷസാധീനതയിലിരുത്തി വേദനിപ്പിച്ചുകൂടാ. അതായത് വൈദേഹിയെ മോചിപ്പിക്കണം എന്നുള്ള ചിന്ത, ഉടൻ മോചിപ്പിക്കണം. വനവാസത്തിൻ്റെ അവസാന നാളിൽ തന്നെ അയോധ്യയിലെത്തണം. ഇല്ലെങ്കിൽ ഭരതൻ ജീവിക്കില്ല. ധർമ്മരക്ഷ എന്ന ജീവിത ലക്ഷ്യം ഉടൻ തന്നെ അന്വർത്ഥമാക്കണം. ആ പാവന മുഹൂർത്തം ഇതാ സമാഗതമായി. ദൃഢസങ്കല്പം. അഗസ്ത്യ മഹർഷിയെ ധ്യാനിക്കുന്നു. പ്രത്യക്ഷപ്പെട്ട മഹർഷി അഗസ്ത്യൻ ആദിത്യഹൃദയം എന്ന മന്ത്രം ഉപദേശിക്കുന്നു. അതൊരു വിജയമന്ത്രമാണ്. സർവവിദ്യാ പാരംഗതനായ അഗസ്ത്യ മഹർഷി പ്രാർത്ഥനാനിരതനായ രാമനെ ഉപദേശിച്ചു, അനുഗ്രഹിച്ചു. രാമൻ മഹർഷിയെ വന്ദിച്ചു. ശുഭവിശ്വാസത്തോടെ കോദണ്ഡവും തൂണീരവുമായി രാവണാദി രാക്ഷസ ശക്തികളെ നിഗ്രഹിച്ചു. ഇന്ദ്രസാരഥി മാതലി ദേവലോകത്തു നിന്നും ദിവ്യരഥവുമായി എത്തുന്നു. ആദിത്യമന്ത്രം ജപിച്ചു, വിജയം വരിച്ചു. രണ്ടുപേരും ശിവഭക്തന്മാർ. രാവണൻ രുദ്രോപാസകനാണ്, സദാശിവ ഉപാസകനാണ് രാമൻ. ദേവർഷി നാരദോപദേശപ്രകാരം ദുർഗാദേവിയിൽ നിന്നും അനുഗ്രഹം നേടിയിരുന്നു രാമൻ. സമ്പൂർണ്ണ ജീവിത വിജയത്തിന് ഉമാമഹേശ്വരോപാസനയാണ് വേണ്ടതെന്ന ശ്രേഷ്ഠമായ ഉപദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്.
അപ്രതിരോധ്യമായ രാമശരപ്രയോഗം രാവണന്റെ മായാശിരസുകൾ മറയുന്നു. ഒരു രാവണൻ മാത്രമായി ധരാശായിയായി ഇതാ കിടക്കുന്നു. മാരുതി, സുഗ്രീവൻ, അംഗദൻ എന്നിവർ ആഹ്ലാദഭരിതരായി. നളനീലന്മാർ രാവണ ശിരസിലേറി തല മാന്തിപ്പൊളിച്ചു. സീതാദേവി രാമന്റെ ദിവ്യതയെപ്പറ്റി തികച്ചും ബോധവതിയായിരുന്നു. പഞ്ചവടിയിലെ സംഭവം പവിത്ര സ്വഭാവമുള്ള ലക്ഷ്മണനെ പഴിച്ചതിൽ സീത എന്ന് പശ്ചാത്തപിക്കുന്നു. ദയാർദ്രയായ ത്രിജട ദേവിയോട് പറഞ്ഞു, രാമൻ ജനകജയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള രാവണ ഹൃദയത്തിലേക്ക് ശരം തൊടുക്കുന്നില്ല. സീതയോടുള്ള മോഹം രാവണ ഉപേക്ഷിക്കുമ്പോൾ രാവണവധം നടക്കും. സീത ഇരിക്കുന്ന ഹൃദയത്തിലേക്ക് ശരമയക്കാൻ ശരമയച്ചാൽ സർവനാശം സംഭവിക്കും എന്ന ചിന്തയാണ് രാമനെ അലട്ടിയത്. കുലനാശത്താൽ ദുഃഖാർത്ഥനായ രാവണന് സീതയോടുള്ള ആസക്തി കുറഞ്ഞു, ഇല്ലാതായി. ഇനി തന്റെ ജീവരക്ഷ മാത്രമാണ് രാവണൻ ആഗ്രഹിക്കുന്നത്. ത്രിജടയുടെ ത്രിജടയുടെ ബുദ്ധിപരമായ വാക്കുകൾ സീതയെ ആശ്വസിപ്പിച്ചു. ശാന്തചിത്തയായി രാമസ്മരണയിൽ തന്നെ മുഴുകി. ശുഭമസ്തു നിത്യം.